പുത്തൻ സിനിമയുടെ വിശേഷം പങ്കുവെക്കാൻ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, നമുക്ക് മലയാളികളെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്മ മല്ലികാമ്മ.
അല്ല, സത്യമാണ്. കാരണം എപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ വിളിക്കുകയും ചെയ്യും. ഹൈദരാലി ചേച്ചി എന്തുകൊണ്ട് വിശേഷം, സുഖമായിരിക്കുന്നു, എന്തുവാ കാലിന്, സകല കാര്യങ്ങളും അന്വേഷിക്കുന്ന ഒരു അനിയനാണ്. അതില്ലാന്ന് പറയാൻ പറ്റത്തില്ല.
പുതിയൊരു സിനിമ അല്ലേ? ആ സിനിമയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോഴേ വിഷമം വരുവാണ്.
തീർച്ചയായിട്ടും. അതെ തന്നെ.
ഇനി കണ്ടു കഴിയുമ്പോഴേ വിഷമം വരുള്ളൂ.
അതാണ് ഏറ്റവും വലിയ തമാശ. വ്യസനസമേതം ബന്ധുമിത്രാദികളെന്ന് പേര്, പക്ഷേ ഇറങ്ങി പോകുന്നവർ ചിരിച്ചോണ്ട് പോകും, യാതൊരു സംശയമില്ല.
അതാണ് സിനിമ.
നല്ലൊരു സിനിമയായിരിക്കും. നല്ല തമാശയും ചിരിയും ഒരു കുടുംബത്തിലെ ചില ബഹളങ്ങളും എല്ലാം ഉണ്ട് അതിനകത്ത്.
എല്ലാം ഉള്ള സിനിമയാണ്.
ഉണ്ട്.
ചേച്ചി ഒരേ സിനിമകൾ സെലക്ട് ചെയ്യുമ്പോഴും അമ്മ കഥാപാത്രങ്ങൾ ഒത്തിരി സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുക എന്താണ്, ഈ അമ്മയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്താണ്?
അതായത് ഒരു വീട്ടിൽ ഒരു അമ്മയുടെ മരണം നടക്കുക, മനസ്സിലായില്ലേ? അപ്പം ആ അമ്മയാണെങ്കിലോ ജഗജ്ജാല കില്ലാടി ഒരമ്മ, മോനെയും മരുമോളെ എല്ലാവരെയും തോണ്ടി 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 ഇരിക്കുന്ന ഒരമ്മ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈശ്വര ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് ഇതെന്ത് ഈ അമ്മയാണ്. അപ്പം ഈ കൊച്ചുമോളുമായിട്ട് അമ്മയ്ക്ക് വലിയ അടുപ്പമാണ്, മനസ്സിലായില്ലേ, അനശ്വരയായിട്ട്. അപ്പം ഞാൻ എപ്പോഴും പറയും, നീ ഇതെന്തോടി ഇങ്ങനെ ചുമ്മാ, അപ്പം തിരുവനന്തപുരം ഭാഷയാണ്, നീ എന്താടി പറയുന്നത് ചുമ്മാതെ, പാവ ആ പെണ്ണ്, അവൾ നീ ഒന്ന് സമ്മതിച്ചു കൊടു ഈശ്വരാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ മോക്കാണെങ്കിൽ ഈ അമ്മൂമ്മയെ വലിയ കാര്യമാണ്. അത് കഴിഞ്ഞാലുടനെ പിന്നെ വരുന്നതൊക്കെ എന്താണെന്ന് വെച്ചാൽ അതാണ് പിന്നെ ഒരു സസ്പെൻസ്. കാരണം അവിടെ ഞാനും എൻ്റെ കൊച്ചുമോളും കൂടെ ഉള്ള ഒരു സ്നേഹത്തിൻ്റെ പാരമ്യത്തിലേക്ക് എത്തുക. അത് ഒരു നല്ല നല്ല രസമാണ് അത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പടം കണ്ടു കഴിയുമ്പോൾ എൻ്റെ പൊന്നു ദൈവമേ, അത് കുറേ നല്ല പുതിയ കുട്ടികൾ ഒരുപാട് പേരുണ്ട്, എല്ലാവരും അസലായിട്ട് അഭിനയിച്ചിരിക്കുന്നു. അയ്യോ ദൈവമേ, ഒരുപാട് കോമഡി ചെയ്യുന്ന പിള്ളേർ, ബൈജു, അവർ ഇവർ എന്ന് വേണ്ട, നന്നായിട്ട് എല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുമുണ്ട്. ഗംഭീര സിനിമയായിരിക്കും.
എനിക്ക് തോന്നുന്നു ചേച്ചി ഈ സിനിമ വയ്ക്കും കൊച്ചുമോളുമായിട്ട് ഈ സിനിമയിൽ എങ്ങനെ ചേച്ചിക്ക് പേരക്കുട്ടികളായിട്ട് ഭയങ്കര അടുപ്പമാണ്.
ആ ആ
ഈ സിനിമ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലെ പേരക്കുട്ടികളായിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ എങ്ങനെ കണക്ട് ചെയ്തു?
അതെ അതെ. അല്ല ശരിയാ, തീർച്ചയായിട്ടും അതെ. ഞാൻ എൻ്റെ കൊച്ചുമോക്ക് എന്നെ വലിയ, പ്രത്യേകിച്ച് ഇന്ദ്രൻ്റെ രണ്ടാമത്തെ മോക്ക് വലിയ കാര്യമാണ്, നക്ഷത്രയ്ക്ക്.
അതെ അതെ,
അപ്പോൾ കൂടെ കൂടെ ഒക്കെ അവൾ വന്നിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ശരിയായില്ലേ അനശ്വരയുടെ കാര്യം പറഞ്ഞാൽ ഇവൾ എന്തൊക്കെയാ ചോദിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്നാലും ഞാൻ വിചാരിക്കും, അല്ല മോളെ ഇതിങ്ങനെ അങ്ങനെ മറ്റേത്, അമ്മൂമ്മ എന്താ അമ്മൂമ്മ ഇങ്ങനത്തെ പേരെന്നൊക്കെ അവൾ ചോദിക്കാറൊക്കെ ഉണ്ട്. ഞാൻ പറയും അതാണ് എൻ്റെ രഹസ്യം, മോള് പടം കണ്ടു നോക്ക് എന്നൊക്കെ ഞാൻ പറയും. ഏതായാലും ഒരു മനസ്സിനൊരു സംതൃപ്തിയുണ്ട് ഈ പടം.
എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ചേച്ചി ഒത്തിരി അമ്മ വേഷങ്ങൾ ചെയ്തപ്പോൾ ഇതിലെ വ്യത്യാസം എന്താണെന്ന് ചേച്ചി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
ഉണ്ട്. ആ
നമ്മൾ കുടുംബ ബന്ധങ്ങളാണല്ലോ ഒരു സിനിമയ്ക്ക് ഏറ്റവും വേണ്ടത്, കുടുംബ ബന്ധങ്ങളാണ്.
അതെ അതെ. ആ
ചേച്ചിയുടെ ജീവിതം അങ്ങനെ കുടുംബ ബന്ധം എന്ന് വെച്ചാൽ ഭയങ്കര കുടുംബ ബന്ധമാണ്.
ആ
ഒരാളെ കണ്ടാൽ ആ കുടുംബ ബന്ധം, ഇപ്പം എന്നെ കണ്ടാലും എപ്പോഴും ഇഷ്ടപ്പെടുന്നു ചേച്ചി.
അല്ല തീർച്ചയായിട്ടും അതെ.
അങ്ങനെ ആരെ കണ്ടാലും ആ ഇഷ്ടം മനസ്സിൽ സൂക്ഷിച്ചാൽ
ആ അതെ, എന്താണെന്നറിയാമോ, എനിക്കങ്ങനെ ആരോടും പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. പിന്നെ കുറേ പേരുണ്ടല്ലോ ഈ ട്രോള് കൊണ്ട് ജീവിക്കുന്നവർ.
കഷ്ടം, എനിക്ക് സഹതാപം കേട്ടോ അവരോടൊക്കെ. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് വേറെ വരുമാനമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ട്രോള് വഴിയ മറ്റേത് വഴിയ, അതേസമയം ഹൈദരാലിയൊക്കെ അങ്ങനെയല്ല, ഉള്ളതുള്ളതുപോലെ കാര്യങ്ങൾ പറയുന്നവരല്ലേ. അപ്പം ചിലപ്പോൾ അതുകൊണ്ട് അതുപോലെ ശത്രുക്കൾ ഇഷ്ടം പോലെ കാണും. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ആൾക്കാർ അല്ലെ എന്തെങ്കിലും ഒരു ട്രോൾ, ഈ ട്രോള് ഒക്കെ ചെയ്യുകയും പറയുകയും എഴുതി പിടിപ്പിക്കുന്നവരൊക്കെ ഒരു കാര്യം വിചാരിക്കണം, എന്താണ് ഇവരോട് ഞാൻ ചെയ്ത തെറ്റ്? അല്ല കേൾക്കട്ടെ. അപ്പോൾ എനിക്ക് ഞാൻ കണ്ടിടത്തോളം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ ട്രോൾ എഴുതിയിട്ട് 50 പേര് കാണുന്നത് 100 പേര് കാണും. അതവരുടെ ഒരു വരുമാന മാർഗമാണ്. അയ്യോ പാവം, ഞാനൊരു ചാരിറ്റി ചെയ്യുക, എടുത്തോണ്ട് പോട്ടെ.
കൃത്യമാണ് എൻ്റെ മറുപടി, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മറുപടി ഇല്ല.
ഇല്ല,
എനിക്കും ഇപ്പോൾ ചേച്ചി പറഞ്ഞ ഒത്തിരി
അത് ശരിയാ, സത്യം എനിക്കറിയാം. അമ്മോ ഭയങ്കര ദേഷ്യമുണ്ട്. കാരണം എന്താ വെച്ചാലേ, ഈ മടി കൂടാതെ കാര്യങ്ങൾ പറയാനായിട്ടൊരു പ്രത്യേക ധൈര്യം വേണം. അതൊന്നും ഇവിടുത്തെ കാലത്ത് പിടിക്കത്തില്ല. ഇവിടെ ഈ സോപ്പടിയല്ലേ കൂടുതലും, അത് പിടിക്കുകയല്ല സത്യം പറഞ്ഞാൽ, അത്രയേ ഉള്ള കാര്യം.
നമുക്ക് അങ്ങനെ സോപ്പുണ്ടല്ല. എനിക്കിപ്പോൾ മല്ലിക ചേച്ചിയുടെ അടുത്ത് മല്ലിക ചേച്ചി എന്ത് വിഷയമാണ് എനിക്ക് വാർത്ത ചെയ്യണം, അതാണ് ജേർണലിസം എന്ന് പറയുന്നത്.
ആ അതെ,
അതൊന്ന് വിളിച്ചു ചോദിക്കാന്നുള്ളൊരു മാന്യത കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അതാ ഇതാണ് എൻ്റെ പൊന്നായതല്ലേ ഞാൻ പറയുന്നത്. കാരണം ചേച്ചി ഇങ്ങനെ ന്യൂസ് കേട്ടല്ലോ, ശരിയാണ്, എന്താ ചോദിച്ചാൽ. അതേസമയം ഒരു മാന്യമായിട്ട് പത്ര വാർത്ത അല്ലെ അച്ചടി മാധ്യമം നടത്തുന്നവരെല്ലാവരും ചോദിക്കുമല്ലോ നമ്മളോട്, എന്താ ചേച്ചി. അവർക്കൊക്കെ എന്നെ ഇഷ്ടമാണ്. കാരണം മല്ലിക ചേച്ചി അതല്ല ആളെന്നുള്ളത് നന്നായിട്ടറിയാം. പിന്നെ കുറേ പേർക്ക് ഈ പറയുന്നതിൻ്റെ കൂട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഇത് കേട്ടാത്തൊന്നും അവരൊക്കെ വലിയ മഹാന്മാരാന്ന്. അയ്യോ എൻ്റെ ദൈവമേ, ഞാനിതൊന്നും പറയുന്നില്ല. കാരണം എന്തെല്ലാമോ എഴുതി പിടിപ്പിക്കുന്നു, എന്തെല്ലാമോ അങ്ങോട്ട് കള്ളത്തരം അങ്ങോട്ട് എഴുതി ഓരോന്നോരോന്ന് ഓരോന്നോരോന്ന് അങ്ങ് പറയുക. കാരണം കഷ്ടം തോന്നും നമുക്ക്, എന്തിനാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്? ഈ ആരണ്ടോ പറഞ്ഞതിനോട്ട് അങ്ങ് മണ്ടയ്ക്ക് പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ എല്ലാം കൂടെ ചേർത്തൊരടി കിട്ടും.
അടി അത് കിട്ടുന്നുണ്ട്, ചില ആൾക്ക് കിട്ടുന്നുണ്ട്.
ഉറപ്പല്ലേ, ഉറപ്പല്ലേ കിട്ടുമെന്നുള്ളത്.
മോളിരിക്കുന്നവനെല്ലാം കാണുന്നുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും.
ഇപ്പം ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മരിച്ചു.
ആ ഓ
അതിൽ ഉള്ള കമൻറ്റുകൾ കണ്ടാൽ ചേച്ചി നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും.
അല്ല, സത്യം ഞാൻ പറയട്ടെ, എനിക്ക് ഷൈനെന്ന് പറയുന്ന വ്യക്തിയോട് ശരിയാണ്, ഒരു തെറ്റ് പറ്റിപ്പോയി, ആ കുട്ടിക്കൊരു തെറ്റ് പറ്റി. പക്ഷേ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയണോ? കാരണം എൻ്റെ അച്ഛനാണ് പോയതെന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? ജീവിതത്തിൽ അതിനെ വളർത്തി പഠിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവന്ന് എങ്ങനെങ്കിലുമൊക്കെ അതിനൊരു ഒരു വഴി ഉണ്ടാക്കി അച്ഛൻ കൂടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കുന്ന ഒരച്ഛൻ, അത് പറയാൻ പാടില്ല, ഒന്നും ഒരിക്കലും പറയരുത്. കാരണം ശരിയാണ്, ഈ പറയുന്ന പോലെ തൊട്ട് ഞാൻ എവിടെങ്കിലും വെച്ച് കണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ മോനെ ഇതൊന്നും കണ്ട് വിഷമിക്കുകയും പിടിക്കുകയും ഒന്നും ചെയ്യാതെ, കാരണം ശരിയാണ്, തെറ്റ് പറ്റി, ഇപ്പം ആർക്കാ തെറ്റ് പറ്റാത്ത? പെണ്ണുങ്ങൾക്ക് തെറ്റ് പറ്റുന്നില്ലേ? ആർക്കാ തെറ്റ് പറ്റാത്ത? പെണ്ണിനും തെറ്റ് പറ്റും, ആണിനും തെറ്റ് പറ്റും, ഈ പറയുന്ന ട്രോളുകാർക്കും തെറ്റ് പറ്റും, വേണ്ടാത്തൊക്കെ എഴുതി പിടിപ്പിക്കും. അപ്പം അതൊന്നും ഒരു കാര്യമല്ല. പക്ഷേ ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ വേദന ഒന്ന് ആലോചിച്ചു അല്ലേ? അച്ഛൻ പോയി, ആ അമ്മ എങ്ങനെ സഹിക്കുന്നത്? അയ്യോ ഈശ്വര, നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം നമുക്കൊന്നും താങ്ങാനൊക്കത്തില്ല അതൊക്കെ. എങ്ങനെയെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങളെ നേരെ കൊണ്ടുവന്ന് പാവ എവിടെയോ ഇരുന്നിട്ട് അവൻ കരയുന്നത് കണ്ട് ഞാൻ. കഷ്ടം തന്നെ ഈശ്വര. പിന്നെ
അതൊക്കെയാണ് ചേച്ചിയുടെ ഒരു സന്തോഷ മുഹൂർത്തങ്ങളുണ്ട്. ചേച്ചിക്ക് സന്തോഷം വരും, ചില സമയത്ത് സങ്കടം വരും. സന്തോഷം വരുമ്പോൾ ചേച്ചി എന്താണ് കൂടുതൽ ചെയ്യുന്നത്?
സന്തോഷം വരുമ്പോൾ ഞാൻ കൂടുതലും ചെയ്യുന്നത്, സത്യം പറയട്ടെ, ഞാൻ നല്ല കാര്യമായിട്ടങ്ങ് പ്രാർത്ഥിക്കും. സത്യം പറയാം, ഞാനൊരു വലിയ ഈശ്വരഭക്തിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ശരി, ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കാണാത്ത രാഷ്ട്രീയ നേതാക്കന്മാരൊന്നുമില്ല സത്യം. ഞാൻ ഇമ്പിച്ചി ബാവയുടെ കൂടെ പാണക്കാട് ശിഹാബ് തങ്ങൾ സുഖമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളാണ്.
ആ കാലഘട്ടം എംപിച്ചി ബാബുള്ളപ്പം.
ഇമ്പിച്ചി ബാവയുടെ വീട്ടിൽ പോയിട്ടുള്ള ആളാണ്. വലിയ കാര്യമായിരുന്നു സുഖേട്ടനെ. അത് കഴിഞ്ഞ് ഇപ്പം ഞാനിപ്പം ഈ നിലവിൽ നിൽക്കുന്ന പിണറായി അദ്ദേഹത്തിനെ കുറിച്ച് എന്തെല്ലാം ആൾക്കാർ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒരു മുഖ്യമന്ത്രി കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാവരും കൂടെ കയറി അങ്ങ് തലയ്ക്കകത്ത് കയറുവാണോ? അതൊന്നും ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇവർക്കെല്ലാം ശരിയാ ചെയ്യത്തുള്ളൂ ഇവരെല്ലാവരും, ഒന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞ അതാണ്, ഈ മനുഷ്യനായാലേ കുറച്ചൊക്കെ ഒരു ഓട്ടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്നുമില്ലെങ്കിൽ എന്തെങ്കിലും എന്തിനെ ഈ ഭരിക്കുന്ന ഒരാളല്ലേ, അയാൾക്ക് കുറച്ച് തെറ്റ് പറ്റും, അങ്ങനെയൊക്കെ ഒരു നമുക്ക് സഹിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു മാനസികാവസ്ഥ വരണം ആദ്യം. അല്ലാതെ ചുമ്മാതെ വഴിയിലുള്ള കുടുംബക്കാരെ മുഴുവനും ചീത്ത വിളിക്കുന്നതല്ല ഒരു ഇത് കേട്ടാ തോന്നും ബാക്കിയുള്ളവരൊക്കെ ഹരിചന്ദ്രനാന്ന്. എൻ്റെ ദൈവമേ, എനിക്കറിയാൻ വയ്യ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.